Hi guys, welcome to പുതിയ ദിവസം. ബ്രഷ് ഇല്ലാത്തതുകൊണ്ട് കൈകൊണ്ട പല്ലേക്കണത്. കാരണം എന്താ, നമ്മൾ ഉമ്മാനോടിയിലാണ്. നിങ്ങൾ പാർട്ട് 1 കണ്ടില്ല ഉമ്മാനോടിത്തെ വ്ളോഗ്, വേഗം പോയി കണ്ടോളി. ഇതാണ് ഉമ്മാനോടിത്തെ കിണർ. കാട് പിടിച്ചോ നോക്കണ്ട, മൂന്ന് പേരേക്കും ഈ കിണറ്റിൽ നിന്നാണ് വെള്ളം പോണത്. ഇത് മൂത്ത മോന്റെ വീട്, ഇത് രണ്ടാമത്തെ മോന്റെ വീട്, ചെറിയ മോന്റെ വീട് കുറച്ചപ്പുറത്താണ്. നമ്മൾ ഉമ്മാനോടിക്ക് നിൽക്കാനായിട്ട് വന്നാൽ എല്ലാവരും വന്നപ്പോൾ നിന്നാണ്. അതുകൊണ്ടാണ് പല്ലേക്കാൻ ബ്രഷ് പോലും എടുക്കാൻ മറന്നത്. ഇതാണ് ഐലി, ഐലല്ല ഐലി, ഖത്തറിന്ന് വന്ന എന്റെ കുഞ്ഞു കസിനാണ്. കുട്ടികളൊക്കെ കളിച്ചു നോക്കി എന്താ രസല്ലേ. 10-15 കൊല്ലം മുന്നേ ഞാനും ദേവമാരത്തിന് ഒന്നിനെ പറ്റി ആലോചിച്ചെന്റെ ഭാവി ഭൂതം വർത്തമാനം ഒന്നും. 15 കൊല്ലം കഴിഞ്ഞിട്ട് അപ്പൊ ഈ കളിയൊക്കെ നിന്നോളും നിങ്ങളത്. ഈ കുടുംബിനിമാർ പ്ലേറ്റ് ഇട്ടും വരുന്നതാണ് ഇവിടുത്തെ കുടുംബനാഥൻ, അതായത് ഇതിന്റെ മൂത്ത മോന്. നിങ്ങളിപ്പോ ഈ വീഡിയോ കാണുമ്പോൾ വെച്ചു ഇവന്റെ മാരോട് എത്രങ്ങാനും ആൾക്കാരുണ്ട്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ശരിക്കുള്ള ആൾക്കാരെ പകുതി ഉള്ളത്. തിന്നു കഴിഞ്ഞപ്പോ എല്ലാവർക്കും ഒരു പുതിയ കസാലക്കളി കളിച്ചാൽ. കസാലക്കളി കോർഡിനേറ്റ് ചെയ്യണത് ആരാ? നമ്മളെ ഐഫോൺ ഫിനു.
അവിടെ അപ്പൊ ഇരിക്കുക. അഥവാ ഈ എനിക്ക് ഇരിക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ ഫെയിലായി.
പഠിപ്പിച്ചു കൊടുക്കാൻ പോവാറാണ്. ഓള് കോയി മുട്ടടാൻ പോണ ഒരു കസാലക്ക് ചുറ്റും ഓഫ് ചെയ്യണം. എനിക്കുള്ള കസാല കൊണ്ടുവരാൻ വേറെ തണ്ടിയുടെ സഹായം വേണ്ടാറാണ് ലൂത്തു. ഓരോന്നിന് ചേലും കൊലും കൂടെ കണ്ടാൽ അണ്ണേക്കോട്ടം കടലുട്ടായി നിൽക്കണ പല്ലും ചെറിയും പോയ മാതിരിയുണ്ട്. ഫസ്റ്റ് റൗണ്ടിൽ തന്നെ ഔട്ട് ആയതുകൊണ്ടാണ് അറിയില്ല, ചെക്കൻ ആ ഡിപ്രഷൻ അടിച്ചാണ് കളി ഇറങ്ങിപ്പോയി. കുറച്ച് കഴിഞ്ഞപ്പോ വൈബൊക്കെ പാടെ തലേക്ക് അടിച്ച് കയറി ഫിനുവിന് ആകെ സമനില തെറ്റി.
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്.
അപ്പൊ അതിന് കാക്ക കുറച്ച് നാരങ്ങ വന്ന് കഴിഞ്ഞ് നാരങ്ങ സ്പൂൺ അടിച്ചോളിന്ന് അത് മൂട്. കുട്ടികളെ ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞ് സെക്കൻഡ് റൗണ്ട് കഴിഞ്ഞപ്പോ ഇതിന് അടിയിൽ ട്രാക്ക് വെച്ചുകൊണ്ട് നാരങ്ങ ബുകാതൊക്കെയാണ് ഓരോരോ ട്രിക്ക്. കന്തൂറിട്ടാൽ എന്ത്, ഫസ്റ്റ് റൗണ്ടിൽ വിജയം എനിക്ക് തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് ഇയാസി, കൈയൊടിഞ്ഞാലും എന്ത് വിജയമാണ് ലക്ഷ്യമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ബാക്കി എല്ലാവരും പിന്തള്ളിക്കൊണ്ട് നൈനു മുന്നോട്ട്. പക്ഷേ നാരങ്ങ താഴോട്ട്. നാരങ്ങ തന്നെ നക്കി തിന്നുമോ എന്ന് പേടിച്ച് ശ്വാസം അടക്കി പിടിച്ച് വിജയം നേടിയ ഐലി. എന്നാൽ നാരങ്ങ സ്പൂൺ പീക്കിരി മക്കൾക്ക് മാത്രമുള്ളതല്ല, തന്താർക്കും തള്ളാർക്കും ഉള്ളതാണ് പ്രഖ്യാപിച്ചുകൊണ്ട് ഞങ്ങൾ പോത്ത് പോലെ വളർന്ന് ഞങ്ങൾ നാരങ്ങ സ്പൂൺ ആരംഭിച്ചു. പൂ പോലെ പുഷ്പം പോലെ ഞാൻ തന്നെ വിജയക്കൊടി നീട്ടി. ഇവരെ നടത്തം കാണുമ്പോൾ എനിക്കൊരു പാട്ട ഓർമ്മ വരുന്നുണ്ട്.
മാസം മാസം മൺസൂൺ മാസം.
അതിനുശേഷം തൊള്ളി കുറച്ച് വെള്ളം വെച്ചിട്ട് എന്തെങ്കിലും സൗണ്ട് ഉണ്ടാക്കി ചിരിച്ചിനെ കളി കളിച്ച്. എന്നിട്ട് കളിയും ചീരൊക്കെ കഴിഞ്ഞ് കണ്ട് എല്ലാം കൂടി പെട്ടി പാക്ക് ചെയ്ത് കണ്ട് എല്ലാവരും അവനാന്റെ അവനാന്റെ പെരീക്ക് പോയി. നിങ്ങൾ ഉമ്മാനോടി കന്നിന്റെ പാർട്ട് 1 വീഡിയോ കണ്ടിട്ട് ബാക്ക് കൊണ്ട് പോയി കണ്ടോളൂ, സൂപ്പർ വീഡിയോ ആണ്.
അതെ guys,
That's it for today. എന്താ പറ്റിയ എല്ലാവരും ദുആ ചെയ്യുക, ഫോളോ ചെയ്യുക.
ബോലോ ബോൾ മേരാ ഭായ്, wish you good luck.